നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ന്യായം പ്രവർത്തിക്കുവാനും ദയാതൽപരരായി മുൻപോട്ട് പോകുവാനും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എന്നാൽ ലോകത്തിൽ ജീവിക്കുന്ന അനേകരും അപ്രകാരം ന്യായവും ദയയും കാണിച്ച് ജീവിക്കുവാൻ കഴിയാത്തവരായി മത്സലികളായി തീരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. സദൃശ്യവാക്യം 28:5 ഇപ്രകാരം കാണുന്നു: ദുഷ്ടന്മാർ ന്യായം തിരിച്ചറിയുന്നില്ല, യഹോവയെ അന്വേഷിക്കുന്നവരോ സകലവും തിരിച്ചറിയുന്നു. അതെ, ദുഷ്ടന്മാർ ന്യായം തിരിച്ചറിയുന്നില്ല. അവർക്ക് അവരുടേതാകുന്ന വഴിയിൽ അവരുടേതായ ന്യായങ്ങളും ഉണ്ട്. എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവനോ സകലവും തിരിച്ചറിയുന്നു. അതെ, യഹോവയെ അന്വേഷിക്കുന്നവരായി സകലവും തിരിച്ചറിഞ്ഞ് വിവേചിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുവാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. യഹോവയെ അന്വേഷിക്കുന്നവനോ സകലവും തിരിച്ചറിയുന്നു എന്ന് സദൃശ്യവാക്യം 28:5 നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, ഹോശേയ പ്രവചനം 4-ാം അധ്യായം 6-ാം വാക്യം, പരിജ്ഞാനമില്ലായ്കയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. അതെ, പരിജ്ഞാനം നഷ്ടപ്പെട്ട് വിവേകം നഷ്ടപ്പെട്ട് അർത്ഥശൂന്യമായ പലതിൻ്റെയും മുമ്പിൽ ഓടുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അർത്ഥശൂന്യതകളുടെ നടുവിൽ പരാജയമായി ജീവിക്കുവാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പിന്നെയോ യഹോവയിൽ ആശ്രയിച്ച് ദയാതൽപരരായി ജീവിക്കുവാനാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതെ, പരിജ്ഞാനമില്ലായ്കയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. മറ്റൊരു ഭാഗത്ത് ദൈവവചനം ഇങ്ങനെ പറയുന്നു, ദർശനമില്ലായ്കയാൽ എൻ്റെ ജനം മര്യാദ കെട്ട് നടക്കും. അതെ, ദൈവിക ദർശനം പ്രാപിച്ചുകൊണ്ട് പരിജ്ഞാനത്തോടെ സുബോധത്തോടെ ആത്മീക കാഴ്ചപ്പാടോടുകൂടി നാം മുന്നേറിപ്പോകുക എന്നത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പിന്നെയും 139-ാം സങ്കീർത്തനം 23, 24 വാക്യങ്ങൾ പഠിക്കുമ്പോൾ, ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ നിനവുകളെ അറിയണമേ, വ്യസനത്തിലുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. അതെ, ദൈവം നമ്മെ ശോധന ചെയ്ത് നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ തിരിച്ചറിയുന്ന കർത്താവാണ്. നമ്മെ പരീക്ഷിച്ച് നമ്മുടെ നിനവുകളെ കർത്താവ് തിരിച്ചറിയുന്നു. വ്യസനത്തിനുള്ള മാർഗമുണ്ടോ എന്ന് നോക്കി ശാശ്വതമായ മാർഗത്തിൽ ദൈവം നമ്മെ നടത്തുന്നു. അതെ, പിന്നെയും സങ്കീർത്തനം 19:12, തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ, മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിപ്പിക്കണമേ. അതെ, തെറ്റുകളെ ഗ്രഹിച്ച് മറഞ്ഞിരിക്കുന്ന രഹസ്യപാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ജീവിക്കുമെങ്കിൽ നമ്മുടെ പാപ സ്വഭാവങ്ങളിൽ നിന്ന് ദൈവം നമ്മെ മോചിപ്പിക്കുകയും ദൈവം നമ്മെ ശോധന ചെയ്ത് നമ്മുടെ നിനവുകളെ, ഹൃദയ ചിന്തകളെ, വ്യാകുലതകളെ, ആഗ്രഹങ്ങളെ ഒക്കെ ദൈവം പരിഹാരം വരുത്തുകയും ചെയ്യും എന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ട് സകലവും തിരിച്ചറിവുള്ളവരായി വിവേകബുദ്ധിയോടെ ജ്ഞാനം പ്രാപിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ശക്തരായി ജീവിപ്പാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.